ഇപ്പോൾ നമ്മൾ സിന്ധുരാജാവായ ജയദ്രഥൻ്റെ സമീപത്തെത്തി നിൽക്കുകയാണ്. ജയദ്രഥൻ ശാൽവപുരിയിലേക്ക് വിവാഹത്തിന് പോകുന്ന സന്ദർഭത്തിങ്കൽ ഒരു വിവാഹത്തിൽ പങ്കുകൊള്ളാൻ ആ കാമ്യകവനത്തിൽ കൂടി പാസ് ചെയ്യണം. അവിടെയാണല്ലോ പാണ്ഡവന്മാർ താമസിക്കുന്നത്. അപ്പോൾ ആശ്രമത്തിൽ പാണ്ഡവന്മാർ താമസിക്കുന്ന പർണശാലയിൽ പാഞ്ചാലി മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ നായാട്ടിന് പോയി. കൂടെയുള്ള ബ്രാഹ്മണർക്ക് മാംസം കൊടുക്കണം, അതിന് ഭക്ഷണം കൊടുക്കണം, അത് തേടി അവർ നായാട്ടിന് പോയിക്കണം. ആ സമയത്താണ് ജയദ്രഥൻ്റെയും അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് സുഹൃത്ത് കോടികാസ്യൻ്റെയും വരവ്. ജയദ്രഥൻ ദ്രൗപദിയെ കണ്ടു. ഏ, ആരാത്? കോടികാസ്യ, ആരാത്? നീ എന്തൊരു സുന്ദരി! നീ ഒരു കാര്യം ചെയ്യ്, ഇവള് ദേവതയാണോ, അപ്സരസാണോ, രാക്ഷസി കന്യകയാണോ, യക്ഷകന്യകയാണോ, ആരാന്ന് മനസ്സിലോ? നീ പോയിട്ട് അവളുടെ വയറബൌട്ട്സ് ഒന്ന് ആ ചോ നീ ആരാണെന്ന് വിവരങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വായോ. ഭർത്താവുണ്ടോ, കല്യാണം കഴിച്ചിട്ടുണ്ടോ, കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആരാണ്, അവളുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. എനിക്ക് അസാധ്യമായിട്ടുള്ള കമ്പം കയറിയിരിക്കണു അവളിൽ എന്നത് ജയദ്രഥൻ തൻ്റെ സുഹൃത്ത് കോടികാശിനോട് പറഞ്ഞപ്പോൾ കോടികാശൻ നേരെ പാഞ്ചാലിയുടെ അടുത്തേക്ക് ചെന്നു. ആരാണ് ഭവതിയുടെ ദേശമേതാണ്, ഭവതിയുടെ കല്യാണം കഴിഞ്ഞതാണോ, ഭർത്താക്കന്മാരാരാണ്, അവരെന്ത് ചെയ്യുന്നു, നിങ്ങളെന്താണ് ഈ പർണശാലയിൽ ഇവിടെ വന്ന് താമസിക്കാനുള്ള കാരണം? ഞാൻ ഇത്രയൊക്കെ സംസാരിച്ചിട്ടും ഭവതി എന്നോട് ഒരു അക്ഷരം പോലും ഇങ്ങോട്ട് പറയുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് കോടികാസ്യൻ എന്നാണ്. ഞാൻ മറ്റേ സുരഥൻ എന്ന രാജാവിൻ്റെ മകനാണ്. ദുർജയങ്ങളായ പുരങ്ങൾ കാക്കുന്നത് കൊണ്ട് എനിക്ക് കോടികാസ്യൻ എന്ന് പേര് വന്നതാണ്. അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, അയാളുടെ പേര് ജയദ്രഥൻ എന്നാണ്. അയാൾ സിന്ധുരാജാവായ വൃദ്ധക്ഷത്രൻ്റെ മകനാണ്. ഞങ്ങളുടെ കൂടെ അനേകം രാജാക്കന്മാർ പിന്നെയും വന്നിട്ടുണ്ട്. അവരൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആരെ? നമ്മുടെ കോടികാസ്യൻ. ഭവതിയെ പറ്റി എന്തെങ്കിലും ഒന്ന് പറയൂ. അപ്പൊ പാഞ്ചാലി കോടികാസ്യനോട് പറഞ്ഞു, കോടികാസ്യ, നിൻ്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി, എൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ അത് നടക്കാൻ പോണില്ല. ഞാൻ നീ ഇത്രയും ചോദിച്ച സ്ഥിതിക്ക് ഒരു സ്ത്രീ ഒറ്റയ്ക്ക് നിന്നോട് സംസാരിക്കുക എന്നുള്ളത് ധർമ്മമല്ല. ഞാൻ ഇവിടെ നിന്നെ കണ്ടാൽ നിൽക്കാൻ പാടില്ലാത്തതാണ്. എൻ്റെ ഭർത്താക്കന്മാരെ ഒക്കെ പുറത്തേക്ക് പോയതുകൊണ്ട് മാത്രം ഞാൻ നിന്നോട് സാമാന്യ മര്യാദ കണക്കാക്കി പറയാം എന്ന് പറഞ്ഞ് പാഞ്ചാലി പറഞ്ഞു, ഞാനിങ്ങനെ എൻ്റെ ഭർത്താക്കന്മാരെ പറ്റി ഭവാൻ കേട്ടിട്ടുണ്ടാവും, അവരാണ് പാണ്ഡവന്മാരെ, യുധിഷ്ഠിരൻ മുതലായ ആളുകൾ. അവരൊക്കെ ഇപ്പം നായാട്ടിന് പോയിക്ക. യുധിഷ്ഠിരൻ കിഴക്കോട്ട് പോയി, ഭീമസേനൻ നായാട്ടിന് തെക്കോട്ട് പോയി, അർജുനൻ പടിഞ്ഞാട്ട് പോയി, നകുല സഹദേവന്മാർ വടക്കോട്ടും പോയി. അവർ നായാടി കുറച്ച് കഴിഞ്ഞാൽ വരും. അവർ വരുമ്പോൾ യുധിഷ്ഠിരനാണെങ്കിൽ ധർമ്മപുത്രനാണെങ്കിൽ അതിഥി സ്വാന്തന്മാരെ, വഴിപോക്കന്മാരെ സൽക്കരിക്കുന്നതിൽ വളരെ താല്പര്യമുള്ള ആളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട സൽക്കാരമൊക്കെ ധർമ്മപുത്രൻ ചെയ്യും, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സൽക്കാരം വാങ്ങിച്ചിട്ട് നിങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞ് പാഞ്ചാലി ഇവർക്ക് വേണ്ട ഭക്ഷണം ഒരുക്കാൻ, മര്യാദയാണല്ലോ അതിഥികൾ വന്നാൽ സൽക്കരിക്കുക എന്നുള്ളത്. അതെ, പാഞ്ചാലി നേരെ പർണശാലയിലേക്ക് പോയി. പർണശാലയിലേക്ക് പോയപ്പോൾ നേരെ സംശയമൊന്നും ഉണ്ടായില്ല. കോടികാസ്യൻ നേരെ വന്ന് ജയദ്രഥൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പറഞ്ഞു, ജയദ്രഥ പണി പറ്റി. ഏ എന്താ അത് എന്താ അത് അവളാരാ? അവളെ കണ്ടതോടുകൂടി മറ്റ് സ്ത്രീകളൊക്കെ എനിക്ക് പെൺകുരങ്ങുകളാന്ന് തോന്നുന്നു, അത്ര സൗന്ദര്യം അവൾക്ക്. അതുകൊണ്ട് അവളാരാ? നീ തന്നെ വന്നത് ശരിയായില്ല കോടികാസ്യൻ, നീ അവളെ ബലമായിട്ട് പിടിച്ചുകൊണ്ടുവരണ്ടേ എന്ന് വരെ ചോദിച്ചു. ആരേ? ജയദ്രഥൻ. അതെ ജയദ്രഥ, അവള് പാണ്ഡവന്മാരുടെ ഭാര്യയാണ്, അതുകൊണ്ട് നീ ഇപ്പം പോയാൽ അവളെ റാഞ്ചി കൊണ്ടുപോവാം, ഉടനെ തട്ടിക്കൊണ്ടുപോയി സുഖമായിട്ട് ജീവിച്ചോ എന്ന് കോടികാസ്യൻ ഒരു സ്ക്രൂ ചെയ്തപ്പോൾ ജയദ്രഥൻ നേരെ അവിടേക്ക് പോയി. പാഞ്ചാലിയുടെ സമീപത്തിലേക്ക് ചെന്നു, പർണശാലയുടെ അകത്ത് കിടന്നു. ഭവതി, ഞാനാണ് സിന്ധു സൗവീര രാജാവ് ജയദ്രഥൻ. ഓ, അതുകൊണ്ട് നീ എന്താ അവിടെ വന്ന് താമസിക്കണേ? ഞാനിവിടെ അങ്ങനെ ഞങ്ങളിവിടെ വന്ന് താമസിക്കണം. അങ്ങൊരു കാര്യം ചെയ്യൂ, അങ്ങ് ഇപ്പോൾ ഞാൻ അങ്ങേക്ക് പ്രാതൽ കഴിക്കാൻ അമ്പത് മൃഗങ്ങളുടെ മാംസം പാകം ചെയ്ത് തരാം. കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ് ക്കന്മാരൊക്കെ നായാടാൻ പോയിട്ടുണ്ട്. യുധിഷ്ഠിരൻ വന്നാൽ, അദ്ദേഹം വന്നാൽ പലതരം മാനുകൾ, മറിമാൻ, അതെ കലമാൻ, അങ്ങനെയുള്ള മാനുകളെ കൊണ്ട്, പിന്നെ അതുപോലെ പന്നി, പോത്ത്, അതിൻ്റെയൊക്കെ മാംസം കൊണ്ടുവന്ന് അങ്ങേക്ക് സുഭിക്ഷമായിട്ട് ഭക്ഷണം തരാം, അതിനൊന്നും സംശയമില്ല, അതൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി. ആ ഭക്ഷണം നീ തരാൻ ഉദ്ദേശിച്ചതിന് ഞാൻ അഡ്വാൻസായിട്ട് നന്ദി പറയുന്നു. ഭക്ഷണം കഴിക്കാനല്ല ഇപ്പം എനിക്ക് ഉദ്ദേശം. ഞാൻ ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം, നിൻ്റെ ഭർത്താക്കന്മാർ പാണ്ഡവന്മാർ അഞ്ചാൾ ശ്രീകെട്ട് ദരിദ്രവാസികളായിട്ട് മലിനവസ്ത്രം ഉടുത്ത് ഈ കാട്ടിക്കിടന്ന് നടക്കല്ലേ? നിന്നെ പോലെ എത്രയുള്ളൊരു ഇത്ര സൗന്ദര്യമുള്ളൊരു സ്ത്രീ അവരുടെ കൂടെ കിടന്ന് കഷ്ടപ്പെടേണ്ട വല്ല കാര്യമുണ്ടോ? നീ എൻ്റെ കൂടെ പോരൂ, തൽക്കാലം നീ എൻ്റെ ഭാര്യയാവുക, ഒന്നുകിൽ അവിടെ രഥം നിൽക്കേണ്ട അതിൽ കയറുക, അല്ലെങ്കിൽ ആനപ്പുറത്ത് കയറുക എന്ന് പറഞ്ഞു. ആരെ? ഈ ജയദ്രഥൻ. അപ്പ പാഞ്ചാലി പറഞ്ഞു, ആഹാ, ആ പാഞ്ചാലിക്ക് ഈ ഭർത്താക്കന്മാർ വരുന്നവരെ ഇയാളിവിടെ പിടിച്ച് നിർത്തണം. അപ്പം അതിന് പാഞ്ചാലിക്ക് ഇയാളോട് സംസാരിക്കാൻ ഇഷ്ടമില്ല. ഭർത്താക്കന്മാർ വരുന്നവരെ ഇയാളെ പിടിച്ച് നിർത്തണ്ടേ, അതിന് വേണ്ടി വാക്കിന് വാക്ക് പറഞ്ഞ് പാഞ്ചാലിക്ക് നിൽക്കുക. ജയദ്രഥ, നിന്റെ മനസ്സിലിരിപ്പ് നടക്കാൻ പോകുന്നില്ല, പാണ്ഡവന്മാരുടെ ഭാര്യയാണ് ഞാൻ എന്ന് നിനക്ക് എന്നിൽ കാമം തോന്നി തുടങ്ങുന്നുവോ അന്ന് നിന്റെ നാശം ആരംഭിച്ചു എന്ന് നീ ഉറപ്പിച്ചോ. ഒരു കാരണവശാലും ഞാൻ നിന്നെ ശരണം പ്രാപിക്കില്ല, ഞാൻ നിന്റെ കാല് പിടിക്കില്ല. കുറച്ച് കഴിഞ്ഞ് എൻ്റെ ഭർത്താക്കന്മാർ വന്നാൽ പിന്നെ ഉണ്ടാവണത് എന്താന്ന് എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ നീ വലിയ വർത്താനൊന്നും പറയണ്ട, നിന്റെ ഭർത്താക്കന്മാർ ഇങ്ങനെ നടക്കുന്ന ആൾക്കാരാണല്ലോ. അതെ, സന്ധി വിഗ്രഹം, യാനം, ആസനം, ദ്വൈധീഭാവം, ആശ്രയം തുടങ്ങിയുള്ള വിഷയങ്ങളിലൊക്കെ ഞാൻ പാണ്ഡവന്മാരെക്കാൾ എത്രയോ ഉയർന്നവനാണ്. എൻ്റെ രാജ്യം എത്ര സമ്പന്നമാണ്. അതുകൊണ്ട് നിൻ്റെ വേഷം കെട്ട് വേണ്ട, നീ ഒരു കാര്യം ചെയ്യ്, നീ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞതനുസരിച്ച് എൻ്റെ കൂടെ പോന്നോ എന്ന് പറഞ്ഞ് വഴക്കുടങ്ങി. വഴക്കുടങ്ങിയപ്പോൾ പാഞ്ചാലി മാറി. പാഞ്ചാലി മാറിയപ്പോൾ ജയദ്രഥനും മറ്റാൾക്കാരും കൂടി പാഞ്ചാലിയെ പിടിക്കാൻ തുടങ്ങിയപ്പോഴേക്കും പാഞ്ചാലി അരുത് അരുത് അങ്ങോട്ട് കൊതറി. കൊതറിയപ്പോൾ ജയദ്രഥൻ പാഞ്ചാലിയുടെ മേൽവസ്ത്രം പുടവേമ കയറി പിടിച്ചു. പുടവയുടെ മേല് കയറി പിടിച്ചപ്പോൾ പാഞ്ചാലി ജയദ്രഥൻ ഒരു തട്ട് കൊടുത്തു. ഒരൊറ്റ തട്ട് കൊടുത്തപ്പോൾ ജയദ്രഥൻ പോയി ഭൂമിയിൽ വീണു. ആ തട്ട് കൊടുത്തെടുത്ത് കിട്ടിയെടുത്ത് വീണെടുത്ത് ജയദ്രഥൻ എന്നിട്ട് പാഞ്ചാലിയെ ബലമായിട്ട് അങ്ങോട്ട് പിടിച്ചപ്പോൾ പാഞ്ചാലി അലറി വിളിക്കാൻ തുടങ്ങി. ധൗമ്യനെ വിളിച്ച് നിലവിളിക്കാൻ തുടങ്ങി. അയ്യോ എന്നെ പിടിച്ചോണ്ടോടെ, എന്നെ പിടിച്ചോണ്ടോടെ എന്ന് പറഞ്ഞ് ധൗമ്യനെ വിളിച്ച് നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ ധൗമ്യം വന്നു. ധൗമ്യം വന്നിട്ട് ഈ ജയദ്രഥനോട് പറഞ്ഞു, പാഞ്ചാലിയെ തുടരുത്, നിങ്ങൾ ധർമ്മം അനുസരിച്ച് യുദ്ധം അനുസരിച്ച് സ്ത്രീയെ പിടിച്ചുകൊണ്ട് പോവാം, അതിന് വഴിയുണ്ട്. നിങ്ങൾ പാണ്ഡവന്മാരെ യുദ്ധത്തിൽ തോൽപ്പിക്കുക ആദ്യം. പാണ്ഡവന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ട് പാഞ്ചാലിയെ കൊണ്ടുപോകോളൂ, അതുവരെ ചെയ്യരുത്, അത് അധർമ്മാണെന്നൊക്കെ പറഞ്ഞ് ധൗമ്യ നിലവിളിച്ചു. നിവൃത്തിയില്ലാണ്ട് ധൗമ്യനെ ഉപദ്രവിക്കാൻ ചെല്ലാൻ പറ്റുള്ളവര്. അപ്പൊ നിവൃത്തിയില്ലാണ്ട് പാഞ്ചാലി ആ തേരിൻ്റെ തട്ടിൽ കയറിയിരുന്നു. തേരിൻ്റെ തട്ടിൽ കയറിയിരുന്നപ്പോൾ പിന്നെയും ധൗമ്യൻ എന്നിട്ട് തേര് അവിടുന്ന് ഓടിച്ചു. ആരുമില്ലല്ലോ ആശ്രമത്തിൽ, ആരുമില്ലല്ലോ. തേര് ഓടിച്ചപ്പോൾ ധൗമ്യനെയാണ് പാഞ്ചാലിയുടെ രക്ഷ ഏൽപ്പിച്ചിട്ടുള്ളത്. ധൗമ്യൻ ആ കാലാൾപ്പടയുണ്ട് ഇവരുടെ കൂടെ, ജയദ്രഥൻ്റെ കൂടെ കാലാൾപ്പടയുടെ കാലാൾ സൈന്യത്തിൻ്റെ കൂടെ ധൗമ്യൻ ദേ ദ്രൗപദിയെ പിടിച്ചോണ്ടൂടെ പിടിച്ചോണ്ടുമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ പതുക്കെ പതുക്കെ ഈ സേനയെ അനുഗമിച്ചു. സേനയെ അനുഗമിച്ച് സേന കുറച്ച് ദൂരം ചെന്നപ്പോഴേക്കും പാണ്ഡവന്മാരുടെ നായാട്ട് കഴിഞ്ഞു. ഓരോരുത്തർ ഓരോ ദിക്കിലേക്കാണ് പോയിക്കണേ. നായാട്ടിന് വേണ്ടി നാല് ദിക്കിലേക്ക് പോയ പാണ്ഡവന്മാരും ഒരു സ്ഥലത്ത് വന്ന് സംഗമിച്ചു. സംഗമിച്ച് ഇപ്പോൾ ദുർനിമിത്തങ്ങൾ കാണാണ്ട് ആകെ ശരിയല്ലല്ലോ എന്ന് പറഞ്ഞവർ നമുക്ക് വേഗം ആശ്രമത്തിലേക്ക് പോവാ, നമ്മുടെ പർണശാലയിലേക്ക് പോവാ പറഞ്ഞവർ ഇത് തേരിൻ്റെ ഒരു തേരിൽ കയറിയപ്പോൾ ആ തേരിൻ്റെ ഇടത് ഭാഗത്തു നിന്നൊരു കുറുക്കൻ ഓളിയിടാൻ തുടങ്ങി. ഈ കുറുക്കൻ എന്താ ഇവിടെ നിന്ന് ഓളിയിടണേ? ധർമ്മപുത്രി ശകുനം നോക്കി, ലക്ഷണം എന്താണ് ഇതിൻ്റെ ഈ നിമിത്തത്തിൻ്റെ ലക്ഷണം? പാഞ്ചാലിയെ കൗരവന്മാരോ മറ്റോ വന്ന് ആക്രമിച്ചിട്ടുണ്ടാവണം, ഉടനെ വിടട്ടെ ആശ്രമത്തിലേക്ക് എന്ന് പറഞ്ഞപ്പോൾ തേര് ആശ്രമത്തിലേക്ക് പോയി. തേര് ആശ്രമത്തിലേക്ക് ചെന്നപ്പോൾ കുറച്ച് ദൂരെ ഏതാണ്ട് ആശ്രമം എന്ന് വെച്ചാൽ പർണശാല, ഏതാണ്ട് പർണശാലയുടെ അടുത്ത് ചെന്നപ്പോൾ അതിൻ്റെ അടുത്ത് എത്താറായിപ്പോൾ അവിടെ ഒരു ധാത്രിയുടെ പുത്രി ബാല ഇരുന്ന് നിലവിളിക്കണ കണ്ടു. ഇവിടെ ഇരുന്ന് നിലവിളിക്കുന്നുണ്ട്. അപ്പോൾ തേര് നിർത്തി. തേര് നിർത്തിയിട്ട് തേരാളി അവിടെ ചെന്ന് ചോദിച്ചു, എന്താ ഇരുന്ന് നിലവിളിക്കണേ? ഇപ്പം തന്നെ ജയദ്രഥൻ പാഞ്ചാലിയെ ഉപദ്രവിച്ച് ജയദ്രഥനും കൂട്ടരും ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അവര് പാഞ്ചാലിയെ പിടിച്ചു കൊണ്ടു ആ ജയദ്രഥൻ പോയ വഴി വെട്ടിയിട്ടുള്ള മരങ്ങൾ ഇതാ വഴിയിൽ കിടക്കുന്നുണ്ട്. അതിപ്പോഴും ഉണങ്ങിയിട്ടില്ല, അതിൻ്റെ തളിരൊന്നും കൊഴിച്ചിട്ടില്ല. ഉടനെ ആ വഴി കൂടെ പോയി നിങ്ങൾ എത്രയും പെട്ടെന്ന് പാഞ്ചാലിയെ പിടിച്ചു കൊണ്ടുവന്നോളൂ, ജയദ്രഥൻ ആ പാഞ്ചാലിയെ അപഹരിച്ചു കൊണ്ടുപോയി എന്ന് ഈ ഈ ധാത്രി ആരോട് പറഞ്ഞു? ഈ ശേരാശി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ യുധിഷ്ഠിരനും പറഞ്ഞു, കൂടുതൽ സംസാരിക്കണ്ട, കൂടുതൽ സംസാരിച്ചാൽ അപകടം ഉണ്ടാവും എന്ന് പറഞ്ഞ് തേര് വിട്ടു. അപ്പോൾ ജയദ്രഥന് പോകാൻ വേണ്ടി വഴിവെട്ടിയ വൃക്ഷങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. ആ വഴിവെട്ടിയ വൃക്ഷങ്ങൾ നോക്കി പോയി പോയി കുറച്ച് ദൂരം ചെന്നപ്പോൾ കുതിരകളുടെ കുളമ്പടിയിൽ നിന്ന് ഉയരുന്ന പൊടിപടലങ്ങൾ കണ്ടു അത്ര. അപ്പോൾ ജയദ്രഥൻ്റെ ആ വലിയ ട്രൂപ്പുണ്ടല്ലോ, അത് ആ ട്രൂപ്പ് അങ്ങനെ അങ്തുറയിച്ച് അതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ഈ കുതിരകളുടെ ഖുരൻ ഖുരം ഖുരഞ്ച കുളമ്പ് കുളമ്പിൽ നിന്ന് പൊടി പറന്ന് പൊടി പറന്ന് പൊടി പറന്ന് പറന്ന് കുറച്ച് ചെന്നപ്പോൾ ധൗമ്യൻ്റെ കരച്ചിൽ കേട്ടു. ധൗമ്യം വേഗം വരൂ വേഗം വരൂ എന്ന് പാണ്ഡവന്മാരെ കണ്ടു. ഇത് കണ്ടു, ഈ വരവ് കണ്ടു ധൗമ്യം, വേഗം വരൂ വേഗം വരൂ, ദാ വരുന്നു ദാ വരുന്നു എന്ന് പറഞ്ഞ് പാണ്ഡവന്മാർ നേരെ ഈ സൈന്യത്തിലേക്ക് ഓടിച്ചു കയറി. പാണ്ഡവന്മാരുടെ കൊടി കണ്ടു തേരിൻ്റെ തേരിൻ്റെ മുകളിൽ നിന്നും പഞ്ചപാണ്ഡവന്മാർ വരുന്ന കൊടി കണ്ടപ്പോൾ തന്നെ ജയദ്രഥൻ്റെ നല്ല ജീവൻ പോയി ഇത്ര. പക്ഷെ ജയദ്രഥൻ പാഞ്ചാലി തേരിൽ പാഞ്ചാലിയും ജയദ്രഥനെയും ഒരു തേരിൽ കണ്ടപ്പോൾ തന്നെ യുധിഷ്ഠിരൻ കൂട്ടർക്ക് കോപം ജ്വലിച്ചു. അതെങ്ങനെ ജ്വലിച്ചു എന്നല്ലേ, എന്നിട്ട് എന്ത് കത്തിന്നല്ലേ കാണാം.